നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. നമ്മളെല്ലാവരും ചെറുപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടിപ്സ്, അതായത് നമ്മൾ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്നാമത്തേത് പഞ്ചസാര. അതായത് നമ്മൾ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അതായത് ഫ്രൂട്ട് ജ്യൂസസ് പോലത്തെ കൊക്കോകോല, പെപ്സി പോലുള്ളത് ഒഴിവാക്കുക. രണ്ടാമത്തേത് ആൽക്കഹോൾ. ആൽക്കഹോൾ കഴിക്കുന്നത് കൊണ്ട് നമ്മൾ മുഖത്തിൻ്റെ ചുളിവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ കോശങ്ങൾക്കൊക്കെ ചുളിവ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടത് ഒഴിവാക്കുക. മൂന്നാമത്തേത് ഫ്രൈഡ് ഐറ്റംസ്, അതായത് ഫ്രൈഡ് പൊരിച്ച് കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. നാലാമത്തേത് നമ്മൾ ട്രാൻസ് ഫാറ്റ്, അതായത് ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള കേക്ക്, പാസ്ട്രീസ്, മൈദ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അഞ്ചാമത്തേത് നമ്മൾ റെഡ് മീറ്റ്, അതായത് റെഡ് മീറ്റ്, പോർക്ക്, മട്ടൺ തുടങ്ങിയവ ഗ്രിൽ ചെയ്ത് കഴിക്കുന്നത്, ഡയറക്റ്റായിട്ട് തീയിൽ ചുട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. എന്തെന്ന് വെച്ചാൽ ഇതിൽ പോളിസൈക്ലിക് അറോമാറ്റിക് ഹൈഡ്രോ കാർബൺ എന്ന രാസവസ്തു ഉൾപ്പെടുകയും അതുപോലെ തന്നെ ഇതിൽ ഏജിങ് പ്രോപ്പർട്ടീസ് കൂടുതലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ടിപ്സ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.